കട്ടപ്പന അംബേദ്കർ അയ്യങ്കാളി സ്മൃതി മണ്ഡപം നവീകരണം നഗരസഭയുടെ മേൽനോട്ടത്തിൽ നടത്തണമെന്ന് ദളിത് സംയുക്ത സമിതി മന്ത്രി റോഷി അഗസ്റ്റിൻ അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് അംബേക്കർ അയ്യങ്കാളി വെങ്കല പ്രതിമ സംരക്ഷിക്കുന്നതിന് റൂഫിംഗ് ചെയ്യുന്ന നടപടികൾ നടത്തുന്നത് നിർമ്മാണം നഗരസഭയുടെ നേതൃത്വത്തിൽ വേണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ ചെയർപേഴ്സൺ സെക്രട്ടറി എന്നിവർക്ക് ദളിത് സംയുക്ത സമിതി നിവേദനം നൽകി കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്താണ് അംബേദ്കർ അയ്യങ്കാളി സ്മൃതി മണ്ഡപം നിലകൊള്ളുന്നത് അംബേദ്കറുടെയും അയ്യങ്കാളിയുടെയും വെങ്കല പ്രതിമയാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത് ഇത് സംരക്ഷിക്കുവാൻ സ്മൃതി മണ്ഡപത്തിന്റെ മുകളിൽ റൂഫിംഗ് നടത്തണമെന്ന ആവശ്യം ഉയർന്നു വന്നിരുന്നു ഇത് പരിഗണിച്ച് മന്ത്രി റോഷി അഗസ്റ്റിൻ റൂഫിംഗ് നിർമ്മിക്കുവാൻ ഫണ്ട് വകീരുത്തി നൽകി എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കട്ടപ്പന നഗരസഭയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരിക്കണമെന്ന് സ്മൃതി മണ്ഡപ സംരക്ഷണ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഇടുക്കി ജില്ലാ ദളിത് സംയുക്ത സമിതിയും വിശ്വാസത്തിൽ എടുത്തുകൊണ്ടുവേണമെന്ന് കട്ടപ്പനയിൽ ചേർന്ന ദളിത് സംയുക്ത സമിതിയുടെ നേതൃയോഗം നഗരസഭയോട് ആവശ്യപ്പെട്ടു ഇതിന്റെ ഭാഗമായി കട്ടപ്പന നഗരസഭ ചെയർപേഴ്സൺ സെക്രട്ടറി എന്നിവർക്ക് നിവേദനവും നൽകി പൂർണ്ണമായ സംരക്ഷണം നൽകുവാൻ വേണ്ടി അനുവദിച്ചിട്ടുള്ള അഞ്ചു ലക്ഷം രൂപ ഉപയോഗപ്പെടുത്തും കട്ടപ്പന നഗരസഭയുടെ നിയന്ത്രണത്തിലും ഉത്തരവാദിത്വത്തിലും അത് പൂർണ്ണമായും നടപ്പിലാക്കുകയും ചില ശുദ്രജീവികൾ ചില ആളുകളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാനുള്ള നടപടികൾ ഉൾക്കൊള്ളാതെ കത്തപ്പ നഗരസഭ തന്നെ നേരിട്ട് അത് പുനർനിർമ്മിക്കാനുള്ള നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് ഇന്ന് കത്തപ്പറയിൽ വിവിധ പട്ടികജാതി ദളിത് സംഘടനകളുടെ നേതൃത്വത്തിൽ ചേർന്ന നേതൃയോഗം എടുത്ത് തീരുമാനം സ്വീകരിച്ചിട്ടുണ്ട് ഫണ്ട് അനുവദിച്ച മന്ത്രി റോഷി അഗസ്റ്റിന് ദളിത് സംയുക്ത സമിതി അഭിനന്ദനം അറിയിക്കുന്നതായും നേതാക്കൾ പറഞ്ഞു വിഷയവുമായി ബന്ധപ്പെട്ട ലഭിച്ച നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ ദളിത് സംഘടനകളെല്ലാം ഉൾപ്പെടുത്തി ഓൾ പാർട്ടി മീറ്റിംഗ് ഉടൻ തന്നെ നഗരസഭയുടെ നേതൃത്വത്തിൽ ചേരുമെന്നും യോഗത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്ന നിർദ്ദേശങ്ങൾ പരിഗണിച്ച് മാത്രമേ പ്രവർത്തനങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകൂ എന്ന് നഗരസഭ വൈസ് ചെയർമാൻ പറഞ്ഞു ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ദളിത് സംഘടനകളടക്കമുള്ള എല്ലാവരുടെയും അഭിപ്രായം കേട്ടതിന് ശേഷം ആവശ്യമായ തീരുമാനമെടുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട് അത് സംബന്ധിച്ച് ദളിത് സംഘടനകളുടെ ചില കാര്യങ്ങളും ചില നിർദ്ദേശങ്ങളും അവർ പറഞ്ഞിട്ടുണ്ട് അത് ഓൾ പാർട്ടി മീറ്റിംഗിന് ശേഷം അത് അവരുമായി ന്യൂസ് ബ്യൂറോ